നമസ്കാരം. കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് വയനാട് ദുരന്തമല്ല, അർജുൻ്റെ ദുര്യോഗമല്ല, മുല്ലപ്പെരിയാർ അണക്കെട്ടുമല്ല. വിഷയം സീസണലായി മാറി മാറിക്കൊണ്ടിരിക്കുമല്ലോ. അതുപോലെ ഇപ്പോൾ ഇതാ കേരളം ചർച്ച ചെയ്യുന്ന പുതിയ വിഷയം അല്ല, ഇത്തിരി പഴയ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. എൻ്റെ വ്യക്തിപരമായ ചില വേദനകൾ മൂലം കുറച്ച് ദിവസം എനിക്ക് വീഡിയോകൾ ചെയ്യാൻ കഴിഞ്ഞില്ല. വാർത്തകളുടെ ലോകം തന്നെ അന്യമായിരുന്നു. അതിലേക്ക് കടക്കുന്നില്ല, നിങ്ങളേവരും അറിഞ്ഞതാണ്. നമുക്ക് വിഷയത്തിലേക്ക് തിരികെ വരാം. സിനിമക്കാരുടെ മഞ്ഞ വാർത്തകൾ കേരളം ചർച്ച ചെയ്യേണ്ടതാണോ? അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഈ ഒരു വിഷയത്തിൻ്റെ തള്ളിക്കയറ്റത്തോടുകൂടി മുങ്ങിപ്പോകുന്നില്ലേ എന്ന് ആശങ്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. ആ ആശങ്കയിൽ ഒരു കാര്യവുമില്ല എന്ന് പറയാൻ ഞാനില്ല, അതിൽ കാര്യമുണ്ട്. കാരണം പല പ്രധാനപ്പെട്ട വിഷയങ്ങളെയും മുക്കിത്താഴ്ത്താൻ മറ്റു ചില വിഷയങ്ങൾ എടുത്തിടുന്ന സ്വഭാവം നമ്മുടെ സർക്കാരിനുണ്ട്. അങ്ങനെ ചരിത്രവുമുണ്ട്. ഏതായാലും പൊതുജനങ്ങൾ, നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് തന്നെ ഞാൻ മറുപടി പറയുകയുള്ളൂ. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഏത് വിഷയത്തിൻ്റെയും ആരും ചർച്ച ചെയ്യാത്ത ഒരു വശം സംസാരിക്കുക എന്ന എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ കൂടി പരിണിത ഫലമായിരിക്കാം ഈ ഒരു ചിന്ത, ഈ ഒരു വീഡിയോ. കാരണം സ്ത്രീപക്ഷത്താണ്, എല്ലാ കാര്യത്തിലും സ്ത്രീകളോടൊപ്പമാണ്. കഴിഞ്ഞ ദിവസം സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ അഞ്ച് വീട്ടിലെ നാല് അഞ്ച് സ്ത്രീകൾക്കിടയിൽ ജീവിക്കുന്ന ഒരു പുരുഷനാണ് ഞാൻ, എന്നും സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ് എനിക്ക് ഏറ്റവും മുഖ്യം, സ്ത്രീകളുടെ പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ വികാരാധീനനായി പറഞ്ഞ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിസഭ, ഈ സർക്കാർ എപ്പോഴും അവകാശപ്പെടുന്നുണ്ട് ഇങ്ങനെ. എന്താണ് സ്ത്രീകൾക്ക് വേണ്ടി ഇവർ ചെയ്യുന്നത്, ആരോടൊപ്പമാണ് ഇവർ എക്കാലത്തും നിന്നിട്ടുള്ളത് എന്ന ഒരു പരിശോധനയ്ക്ക് കൂടി ഈ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതെ നാല് വർഷത്തിലേറെ അതിനു മുകളിൽ അടയിരുന്ന് അതിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ആരെയും അറിയിക്കാതെ അവസാനം വിവരാവകാശം മുഖേന ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിലും ഒരുപാട് സങ്കീർണതകൾ സൃഷ്ടിച്ച് ആരുടെയും മേൽ ഇതുവരെയും ഞാൻ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെയും ഒരു നിയമ നടപടിയും എടുക്കാൻ കഴിവില്ലാത്ത, ശേഷിയില്ലാത്ത ഒരു സർക്കാരാണ് ഇത്രയും തള്ളിമറിക്കുന്നത്. ഇരകളായിട്ടുള്ളവരിൽ വളരെ ചെറിയൊരു ശതമാനം മുന്നോട്ട് വന്ന് പരസ്യ പ്രതികരണത്തിന് തയ്യാറായി. അതും പോരാ, അവർ നിയമപരമായി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യണം, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ കേസെടുക്കാൻ നിർവാഹമുള്ളൂ എന്ന് ഒരു ഒരു നിസ്സഹായത പറയുന്ന ഈ ഒരു സർക്കാരിനോട് പുച്ഛവും സഹതാപവും ഒരേ സമയം തോന്നിപ്പോവുകയാണ്. സ്വമേധയാ പല വിഷയങ്ങളിലും കേസെടുക്കാൻ പ്രാപ്തിയുള്ള വകുപ്പുകളും അതിനുള്ള നിയമങ്ങളും നിലവിലുള്ള ഈ കാലത്തും സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, കോടതി പറയുന്ന പോലെ മാത്രമേ സർക്കാരിന് ചെയ്യാൻ നിവൃത്തിയുള്ളൂ എന്ന് പറയുന്നതിന് പിന്നിലെ യുക്തി എന്താണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ല. അത് യുക്തിയല്ല, അതൊരു കളിയാണെന്ന് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്.
ഇരയ്ക്കൊപ്പമാണെന്ന് പുറത്തിറങ്ങി പറഞ്ഞിട്ട് വേട്ടക്കാരനെ പരമാവധി ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും അവരുടെ അവകാശങ്ങൾ അവർക്ക് നേടിക്കൊടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന സർക്കാർ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? ഇപ്പോൾ ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ശക്തമായ ജനകീയ സമ്മർദ്ദത്തെ തുടർന്ന് ഇപ്പോഴൊരു ഏഴംഗ സംഘത്തിന് രൂപം നൽകിയിരിക്കുകയാണ്, അന്വേഷണ സംഘത്തിന്. അതായത് ഈ പരസ്യ പ്രതികരണം നടത്തിയ സ്ത്രീകളോട് മൊഴിയെടുക്കുകയാണ് വീണ്ടും ചെയ്യുന്നത്. പെട്ടെന്ന് ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി, കാര്യങ്ങൾ ഒരുപാട് വൈകിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും ആദ്യം തൊട്ടവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒന്നേ എന്ന് തുടങ്ങുകയാണ്. അതിനി എത്ര കാലം നീണ്ടുപോകുമെന്നറിയില്ല. പരസ്യമായി അവർ സോഷ്യൽ മീഡിയയിലൂടെ മറ്റു മാധ്യമങ്ങളിലൂടെ കുറച്ച് സ്ത്രീകളെങ്കിലും മുന്നോട്ട് വന്ന് പേരെടുത്ത് പറഞ്ഞ് തങ്ങൾ അനുഭവിച്ച കഷ്ടതകൾ പച്ചയ്ക്ക് തുറന്നു പറയുന്ന, അവർ പറഞ്ഞ ഡയലോഗുകൾ ഉൾപ്പെടെ പച്ചയ്ക്ക് തുറന്നു പറയുന്നത് ഈ മന്ത്രിമാരും ഈ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പൊതുജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ചാനലുകളിലൂടെ അറിഞ്ഞു കഴിഞ്ഞു. വീണ്ടും അവരെ വ്യക്തിപരമായി കണ്ട് സമീപിച്ച് അവരോട് നിയമപരമായിട്ട് വളരെ ഫോർമലായിട്ട് അവരുടെ മൊഴിയെടുപ്പ് എന്ന ആദ്യ ഘട്ടത്തിൽ നിന്ന് തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ആരുടെ സംരക്ഷണത്തിനാണ്? ഈ മൊഴിയെടുപ്പിന്റെ സമയത്ത് അവരുടെ മനസ്സിന് മാറ്റം വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ മൊഴികളിൽ മാറ്റം വരുത്താൻ വേണ്ടി മറ്റൊരു വശത്ത് നിന്നും ഉണ്ടാകുന്ന ശ്രമങ്ങൾ ഈ കേസിനെ, ഇതുവരെയുള്ള സംഭവങ്ങളെ ബാധിക്കില്ലേ എന്ന ചോദ്യവും ബാക്കിയാണ്. ഇപ്പോൾ തന്നെ ഇതിനിരയായ അല്ലെങ്കിൽ ഒരു അതിജീവിത സൂചിപ്പിച്ച കാര്യം വളരെ പ്രസക്തമാണ്. അവർ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു അതിക്രമം നേരിട്ടപ്പോൾ അതുമായി പുറത്തു വന്നു. അന്നൊന്നും ആരും അവർക്ക് പിന്തുണ നൽകിയില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പീഡനത്തിനിരയായി എന്ന് പറഞ്ഞപ്പോൾ പോലും പെനിട്രേഷൻ നടന്നിട്ടുണ്ടോ എന്ന് പച്ചയ്ക്ക് ചോദിക്കുന്ന ഉദ്യോഗസ്ഥർ, അവർക്ക് അത് അറിയാനുള്ള ഒരു ജിജ്ഞാസയാണ് അവർ അവരവിടെ പ്രകടിപ്പിച്ചതെന്ന് ദുഃഖത്തോടെ ആ സ്ത്രീ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇത് അനുഭവിച്ച് ഇതിന് പുറകെ കുറേ നടന്ന് മാനസികമായിട്ട് ഒരുപാട് അവർ വീക്കായി, ദുർബലമായ മനസ്സിന് വേണ്ടി പലരും മെഡിക്കേഷൻസ് എടുത്തു, പലരും ചികിത്സയിലൂടെ മനസ്സിനെ ഇപ്പോഴും ഓക്കെ ആക്കി വരുന്നു. പല ചാനൽ ചർച്ചകളിലും ആ സംഭവം വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണെങ്കിലും അതോർത്ത് പൊട്ടിക്കരയുന്ന സ്ത്രീകളെയും നമ്മൾ കണ്ടു. ഒരിക്കൽ കൂടി ആ ഒരു ദുരവസ്ഥയിലേക്ക് കടന്നു പോകണമെന്നോ അതിലൂടെ ഒരിക്കൽ കൂടി യാത്ര ചെയ്യണമെന്നോ അവരാരും ആഗ്രഹിക്കില്ല. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല? അപ്പോൾ അവർ പ്രതികരിച്ചില്ല എന്ന് നമുക്ക് എങ്ങനെ തറപ്പിച്ച് പറയാൻ കഴിയും? ഓരോരുത്തർക്കും കഴിയാവുന്ന പരിമിതികളുണ്ട്, അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അവർ പ്രതികരിച്ചിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളുമൊക്കെ വളരെ സജീവമായ കാലത്ത് പ്രതികരണം വളരെ എളുപ്പമാണ്, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ തുറന്നു പറയുന്നു. ആരോ ജഗദീഷ് സൂചിപ്പിച്ചതുപോലെ അവർ ആക്രമിക്കപ്പെട്ടു അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ എവിടെ വെച്ച് എങ്ങനെ പീഡിപ്പിച്ചു എന്നൊന്നുമല്ല ചോദിക്കാനുള്ളത്. അവരെയല്ല നമ്മൾ വീണ്ടും വീണ്ടും ഒരു എന്താണ് വാക്കുകളിലൂടെ അവരെ റേപ്പ് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് പല ഘട്ടങ്ങളിലും നമ്മൾ കാണുന്നത്.
ആരത് ചെയ്തു എന്നത് വ്യക്തമായി അവരുടെ മൊഴിയെടുത്ത്, അല്ലെങ്കിൽ അവരത് പറയുമ്പോൾ, പലരും ഇപ്പോൾ പേര് പറഞ്ഞു കഴിഞ്ഞു, പേര് പറഞ്ഞിട്ടും ഇവിടെ നിയമ നടപടിക്ക് മാർഗമില്ലെന്ന് കൈമലർത്തുകയാണ് സർക്കാർ. ഇപ്പോൾ ഈ രൂപീകരിച്ച ഏഴംഗ സംഘം തന്നെ എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യുക, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് എന്തുറപ്പുണ്ട്? കാരണം ഈ റിപ്പോർട്ട് പോലും പുറത്തുവിടാതെ ഇത്ര നാളും അതിനെ അതിനുമേൽ അടയിരുന്ന ഒരു സർക്കാരാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് ഫാൻസ് ക്ലബ്ബുകളൊക്കെയുണ്ട്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? എന്താണ്? ഇവരെയൊക്കെ ഒരു ആരാധനാമൂർത്തികളെ പോലെ കാണുകയാണ് കുറേയേറെ ആളുകൾ. നമ്മളിൽ പലരും ഇല്ലെങ്കിലും കുറേയേറെ ആളുകൾ ദൈവത്തിനെ പോലെ വിഗ്രഹമുണ്ടാക്കി വെച്ച് ആരാധിക്കുന്ന ഒരു പ്രതീതിയൊക്കെ ഈ നമ്മുടെ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ മാതൃകയായിട്ട് നിൽക്കേണ്ട ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് കിട്ടേണ്ട ശിക്ഷയും മാതൃകാപരമായിരിക്കണ്ടേ? അവരങ്ങനെ ചെയ്താൽ അവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഒരുക്കി കൊടുക്കുക എന്നത് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ നിയമവ്യവസ്ഥകളുടെയോ എന്തോ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം പോലെയാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ആരെന്ത് ചെയ്താലും അതിന് രക്ഷപ്പെടാൻ പഴുതുകൾ ഉണ്ടാക്കി കൊടുക്കുകയല്ല വേണ്ടത്. എവിടെയാണ് തെറ്റ് സംഭവിച്ചത് എന്ന് കൃത്യമായി ചൂണ്ടിക്കാട്ടി ശക്തമായ നിലപാട്, ധീരമായ നിലപാട്, ആരെയോ എന്തിനെയോ പേടിച്ച് ഒരു നിലപാടെടുക്കാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയൊന്നുമല്ല സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പൊതുജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവർ മാതൃകാപരമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ട ആളുകൾ തന്നെയാണ്. ഇപ്പോൾ ചലച്ചിത്ര മേഖലയിൽ തന്നെ പ്രതികരണങ്ങളുമായി എത്ര പേർ മുന്നോട്ട് വരുന്നുണ്ട്? ഒന്ന് ചിന്തിച്ച് നോക്കൂ, അവരാരെയാണ് പേടിക്കുന്നത്? ആരെ ഇവരെ ഇവരെ നേരിട്ടാൽ അല്ലെ ഇവർക്കെതിരെ സംസാരിച്ചാൽ തങ്ങൾ നേരിടേണ്ടി വരും, എന്തെങ്കിലുമൊക്കെ ഭീഷണി നേരിടേണ്ടി വരും, അല്ലെങ്കിൽ പ്രതികൂലമായ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളെ ഭാവിയിൽ നേരിടേണ്ടി വരും എന്ന് ഭയക്കുന്നതിന് പിന്നിലെ കാര്യം എന്താണ്? ഇതൊക്കെ അന്വേഷണ വിധേയമാക്കണം. അന്വേഷണം എന്ന് പറഞ്ഞാൽ ഒരു ഫോർമാലിറ്റിക്ക് ഘട്ടം ഘട്ടമായി വർഷങ്ങൾ നീളുന്ന, ഈ പരാതിപ്പെട്ട ആൾ മരണപ്പെട്ടാൽ പോലും ഇതിനൊരു നീക്കുപോക്കുണ്ടാകാത്ത രീതിയിൽ പതുക്കെ ഒച്ചിഴയുന്നത് പോലെ നീങ്ങുകയല്ല സർക്കാർ ചെയ്യേണ്ടത്. ഒരു ക്രൈം നടന്നു എന്ന് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അതിന് ഇരയായ ആൾ മുന്നിൽ വന്ന് പരസ്യമായിട്ട് മീഡിയയ്ക്ക് മുന്നിൽ പേരുൾപ്പെടെ സംഭവിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ നടന്നത് ഉൾപ്പെടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും വീണ്ടും അത് ഒന്നേ എന്ന് വലിച്ചിഴയ്ക്കുന്നത് അവർ ഇപ്പോഴുള്ള മാനസികാവസ്ഥ ആയിരിക്കില്ല അവർക്ക് പിന്നീടുള്ളത്. അപ്പോൾ ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാരിൻ്റെ ശ്രമം? ഇതുൾപ്പെടെ സകല കാര്യങ്ങളും സർക്കാർ ചെയ്യുന്നത് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുക തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം മുങ്ങിപ്പോകാതിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളുടെ പുനരധിവാസം. അവരൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അവരുടെയൊക്കെ ജീവിതം എങ്ങനെയായി? രോഗത്താൽ വലഞ്ഞിരുന്ന ആളുകളുണ്ട്, കിടപ്പാടം നഷ്ടപ്പെട്ട എത്രയോ ആളുകൾ. അവരുടെയൊക്കെ ജീവിതം ഇനി മുന്നോട്ട് എങ്ങനെയാണ്? അവരുടെ ആശങ്കകൾ, അവരുടെ മാനസികാരോഗ്യം ഏത് നിലയിലെത്തി എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള ആശങ്കകൾ അത് ഇതിൽ മുങ്ങിപ്പോകരുത്. അതുപോലെ തന്നെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അതൊരു വശത്ത് നടക്കുന്നു. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പുതിയ എന്തെങ്കിലും ഒരു വിഷയം കിട്ടുമ്പോൾ പഴയത് അങ്ങ് മുങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാതെ വിട്ടുകളയുന്ന ഒരവസ്ഥ, ആ ഒരു രീതി, ആ ഒരു ടെൻഡൻസിയും കൂടി നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് മാറേണ്ടതുണ്ട്.